രുക്മിണി സ്വയംവരം കഴിഞ്ഞു. പുത്രഭാഗ്യത്തിനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗരുഡസമേതനായി കൈലാസത്തിലെത്തി. ഉമാമഹേശ്വരന്മാരെ കണ്ട് അനുഗ്രഹവും വാങ്ങി തിരികെ ദ്വാരകയിലെത്തി. മാസങ്ങൾ കഴിഞ്ഞു. രുക്മിണി ദേവി ആദ്യത്തെ കൺമണിയെ പെറ്റു. അധിക നേരമായില്ല, ആ കുഞ്ഞിനെ ഒരു സ്ത്രീ തട്ടിക്കൊണ്ടുപോയത്രേ. സന്തോഷം ദുഃഖത്തിന് വഴിമാറി. തന്റെ കൺമണിക്ക് എന്തുപറ്റിയെന്നു അലമുറയിടുന്ന രുക്മിണിക്കു മുന്നിൽ എല്ലാമറിയുന്ന ഭഗവാൻ തലകുനിച്ചു നിന്നു. രുക്മിണിയിൽ ജനിച്ചത് കാമദേവന്റെ പുനർജന്മമായ പ്രദ്യുമ്നനായിരുന്നു. സ്ത്രീവേഷത്തിൽ വന്നത് ശമ്പരൻ എന്ന അസുരനും. കാമദേവനാലേ കൊല്ലപ്പെട്ടു എന്ന വരം ശമ്പരനുണ്ടായിരുന്നു. ആ ചോരക്കുഞ്ഞിനെ ശമ്പരൻ കടലിൽ എറിഞ്ഞുകളഞ്ഞു. ആ കുഞ്ഞിനെ ഒരു വലിയ മത്സ്യം വിഴുങ്ങി. അതേ മത്സ്യം ശമ്പരന്റെ പാചകക്കാരിയായ മായാവതിയുടെ കയ്യിലെത്തി. മത്സ്യത്തിന്റെ ഉള്ളിൽ ജീവനോടെ കണ്ട കുഞ്ഞിനെ നാരദ മഹർഷിയുടെ നിർദ്ദേശത്താൽ രഹസ്യമായി വളർത്തി. കാലങ്ങൾ കടന്നുപോയി. യൗവനത്തിലെത്തിയ പ്രദ്യുമ്നനോട് താൻ മായാവതി അല്ലെന്നും കാമദേവനായ അങ്ങയുടെ പത്നിയായ രതീദേവിയാണെന്നും അവൾ അറിയിക്കുന്നു. ശേഷം പ്രദ്യുമ്നൻ ശമ്പരനെ കൊന്നിട്ട് ഭാര്യയോടൊപ്പം ദ്വാരകയിലെത്തി. പുത്രനെ തിരികെ കിട്ടിയ രുക്മിണിയുടെ സന്തോഷം എങ്ങനെ വർണ്ണിക്കാനാണ്? പ്രദ്യുമ്നന്റെ മകനാണ് അനിരുദ്ധൻ.